അല്ലാഹുമ്മ അഖ്രിജ്നി മിനദ്ദുനിയാ മുസ്ലിമാ. മണിക്കൂറുകളോളം കരഞ്ഞുകൊണ്ട് ഒരേ ഒരു കാര്യമാണ് റബ്ബിനോട് ചോദിക്കുന്നത്, അല്ലാഹുവേ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ. അദ്ദേഹത്തിന്റെ പ്രാർത്ഥന അവസാനിച്ചതിന് ശേഷം സൂഫി വൈദ്യനായ അബ്ദുല്ലാഹി ബിൻ അഹ്മദ് അൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു ഈ സഹോദരന്റെ സമീപത്ത് ചെന്നുകൊണ്ട് ചോദിക്കുകയാണ്, അല്ലയോ മനുഷ്യ, വിശുദ്ധമായ കഅബ ശരീഫിന്റെ സമീപത്ത് വെച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് ആളുകൾ അള്ളാഹുവോട് ദുആ ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പല വിധത്തിലുള്ള ദുനിയവിയായ കാര്യങ്ങളും ചോദിക്കുമ്പോൾ നിങ്ങൾ റബ്ബിനോട് ചോദിക്കുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണല്ലോ, അല്ലാഹുമ്മ അഖ്രിജ്നി മിനദ്ദുനിയാ മുസ്ലിമാ. അല്ലാഹുവേ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ എന്ന് മാത്രം നിങ്ങളെ കരഞ്ഞുകൊണ്ട് മണിക്കൂറുകളോളം ദുആ ചെയ്യാനുള്ള കാരണമെന്താണെന്ന് ചോദിക്കുമ്പോൾ ആ യുവ സഹോദരൻ അബ്ദുല്ലാഹി ഇബ്നു അഹ്മദ് അൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിന്റെ കാൽക്കൽ വീണുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, അല്ലയോ അബ്ദുല്ലാ, എനിക്കൊരു വലിയ ജ്യേഷ്ഠനുണ്ടായിരുന്നു. എന്റെ വലിയ ജ്യേഷ്ഠൻ നാൽപ്പത് വർഷക്കാലം പള്ളിയിലെ മുഅദ്ദിനായി ജോലി ചെയ്തവരാണ്. നാൽപ്പത് വർഷക്കാലം പള്ളിയിൽ മുഅദ്ദിനായി ജോലി ചെയ്ത എന്റെ വലിയ ജ്യേഷ്ഠന് മരണം സംഭവിക്കുമ്പോൾ, മരണസംബന്ധമായ രോഗശയ്യയിൽ കിടക്കുമ്പോൾ എന്റെ വലിയ ജ്യേഷ്ഠന് ഞങ്ങളോട് പറയുന്നത് ഒരു മുസഹബ് കൊണ്ടുവരണേ. പള്ളിയിലെ മുഅദ്ദിനല്ലേ ചോദിക്കുന്നത്, ലോകത്തിന്റെ നേതാവ് ഞങ്ങൾക്ക് പഠിപ്പിച്ചത് സൂറത്ത് യാസീൻ. മരണമാസന്നമായ ആളുകളുടെ സമീപത്തിരുന്നു കൊണ്ട് യാസീൻ സൂറത്ത് ഓതൽ സുന്നത്താണല്ലോ, അത് മരണവേദനക്ക് ലഘൂകരണമുണ്ടാക്കുമല്ലോ. ആ സൂറത്ത് ഓദിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം മുസഹബ് കൊണ്ടുവരാൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കി ഒരു മുസഹബ് കൊണ്ടുവന്ന് പ്രതീക്ഷയോടുകൂടെ നാൽപ്പത് വർഷക്കാലം മുഅദ്ദിനായ എന്റെ ചേട്ട സഹോദരന്റെ കൈകളിൽ നൽകിയപ്പോൾ സുബ്ഹാനല്ലാഹ്, നാൽപ്പത് വർഷക്കാലം പള്ളിയിൽ മുഅദ്ദിനായി ജോലി ചെയ്ത, നാൽപ്പത് വർഷക്കാലം ജമാഅത്തിൽ പങ്കെടുത്ത നല്ല മനുഷ്യനാണ് എന്ന് ഞങ്ങൾ പോലും വിചാരിച്ച എന്റെ ചേട്ട സഹോദരനെ മുസ്ഹഫ് കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞത് അന ബരീഉം മിൻ ഹാദാ, ഞാനിതിൽ നിന്ന് രാജിയാണ്, ഞാൻ ഇസ്ലാം മതത്തിൽ നിന്ന് രാജിയാണ്, ഞാൻ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോവുകയാണ് എന്ന് പറഞ്ഞ വമാത നസ്രാനിയ. നാൽപ്പത് വർഷക്കാലം പള്ളിയിൽ മുഅദ്ദിനായി ജോലി ചെയ്ത എന്റെ ചേട്ട സഹോദരൻ ക്രിസ്ത്യാനിയായി മരിക്കുകയാണ്. അതിനുശേഷം ഇരുപത് വർഷക്കാലം എന്റെ രണ്ടാമത്തെ ചേട്ടന് പള്ളിയിലെ മുഅദ്ദിനാവുകയാണ്. ഇരുപത് വർഷക്കാലം പള്ളിയിൽ മുഅദ്ദിനായി ജോലി ചെയ്ത എന്റെ രണ്ടാമത്തെ ചേട്ടന് മരണം സംഭവിക്കുമ്പോൾ എന്റെ രണ്ടാമത്തെ ചേട്ടന് ഞങ്ങളോട് പറയുന്നത്, എന്റെ വലിയ ചേട്ടന് പറഞ്ഞതുപോലെ ഒരു മുസ്ഹഫ് കൊണ്ടുവരുവീൻ. ആ സമയത്ത് മനസ്സുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചത്, അല്ലാഹുവേ, എന്റെ വലിയ ചേട്ടന് സംഭവിച്ച ദുർഗതി എന്റെ രണ്ടാമത്തെ ചേട്ടന് സംഭവിക്കാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഒരു മുസ്ഹഫ് കൊണ്ടുവന്നുകൊണ്ട് ഇരുപത് വർഷക്കാലം പള്ളിയിൽ മുഅദ്ദിനായി ജോലി ചെയ്ത എന്റെ രണ്ടാമത്തെ ചേട്ടന്റെ കൈകളിലെ മുസ്ഹഫ് നൽകുമ്പോൾ ആ മുസ്ഹഫ് കയ്യിൽ പിടിച്ചുകൊണ്ട് അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന മലക്ക് റൂഹിനെ പിടിക്കുമ്പോൾ എന്റെ രണ്ടാമത്തെ ചേട്ടന് പറഞ്ഞത്, അന ബരീഉം മിൻ ഹാദാ, ഞാനിതിൽ നിന്ന് രാജിയാണ്, ഞാൻ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ രണ്ടാമത്തെ ചേട്ടനും ക്രിസ്ത്യാനിയായി മരിക്കുകയാണ്.
നാൽപ്പതും ഇരുപതും വർഷക്കാലം അള്ളാഹുവിന്റെ ഭവനത്തിൽ ബാങ്ക് വിളിച്ച രണ്ട് മുഅദ്ദിനീങ്ങൾ ഈമാനില്ലാതെ മരണസമയം ക്രിസ്ത്യാനിയായി മരിച്ചു പോവുകയാണ്. അള്ളാഹു നമ്മുടെ ആക്കിബത്ത് നന്നാക്കട്ടെ, അള്ളാഹു നമ്മുടെ ആക്കിബത്ത് നന്നാക്കട്ടെ.
ആമീൻ. ആമീൻ.
എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈ രണ്ടാളുകളുടെ ആക്കിബത്ത് മോശമായത് എങ്കിൽ ആ ഒരു വീഴ്ച എന്റെയോ നിങ്ങളുടെയോ ജീവിതത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ മുസ്ലിമായി മരിക്കാൻ, സ്വർഗം കണ്ടുകൊണ്ട് മരിക്കാൻ അത്തരം തെറ്റുകൾ ജീവിതത്തിൽ നിന്ന് നാം മാറ്റി നിർത്തൽ അനിവാര്യമാണ്.
മഹാന്മാരായ പണ്ഡിതന്മാര് മഹാന്മാരായ പണ്ഡിതന്മാര് രണ്ട് മുഅദ്ദിനീങ്ങൾ ഈമാനില്ലാതെ മരിച്ചു പോവാനുണ്ടായ കാരണം, ക്രിസ്ത്യാനികളായി ചത്തുപോവാനുണ്ടായ കാരണം വിശദീകരിക്കുന്നത് തതബ്ബഊ ഔറാത്തിൻ നിസാ. ആ രണ്ട് മുഅദ്ദിനീങ്ങളും നിസ്കരിക്കുന്നവരാണ്, അവര് നോമ്പ് നോൽക്കുന്നവരാണ്, അവര് ബാങ്ക് വിളിക്കുന്നവരാണ്, അവര് നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ്. പക്ഷേ അവരുടെ ജീവിതത്തിൽ അവർ നിത്യമായി ചെയ്തിരുന്ന ഒരു തെറ്റുണ്ടായിരുന്നു. അവരുടെ ജീവിതത്തിൽ അവർ നിത്യമായി ചെയ്തിരുന്ന തെറ്റ് തതബ്ബഉ ഔറാത്തിൻ നിസാ, സ്ത്രീകളുടെ ഔറത്ത് കട്ടുനോക്കുന്ന ഒരു സ്വഭാവം. സ്ത്രീകൾ കുളിക്കുന്ന സ്ത്രീകൾ കുളിക്കുന്ന ഭാഗത്ത് ചെന്നുകൊണ്ട് അവരുടെ ഔറത്ത് കട്ടുനോക്കുന്ന ഒരു ദുസ്വഭാവമുണ്ടായത് കൊണ്ടാണ് നാൽപ്പതും ഇരുപതും വർഷക്കാലം മുഅദ്ദിനീങ്ങളായി ജോലി ചെയ്ത രണ്ട് സഹോദരന്മാര് കാഫിരീങ്ങളായി മരിച്ചു പോയതെങ്കിൽ എന്റെ യുവാക്കളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന യുവതികളെ, നമുക്ക് മുസ്ലിമായി മരിക്കണോ? നമ്മുടെ കയ്യിലൊരു മൊബൈൽ ഫോണില്ലേ? ആ മൊബൈൽ ഫോണിലുള്ള സിം കാർഡില്, നമ്മുടെ സിം കാർഡിന് പുറമെ നമ്മുടെ മെമ്മറി കാർഡില് നാം പ്രത്യേകമായി സൂക്ഷിച്ചു വെച്ച പ്രത്യേകമായ ഫോൾഡറില് അന്യപുരുഷന്റെയും അന്യ സ്ത്രീയുടെയും ശരീരത്തിന്റെ നഗ്നമായ ഭാഗങ്ങൾ ശേഖരിച്ചുകൊണ്ട് അതിരാവിന്റെ നിശബ്ദയാമങ്ങളില് ആരാരും അറിയാതെ തന്റെ റൂമിലിരുന്നു കൊണ്ട്, തന്റെ കട്ടിലിൽ കിടന്നുകൊണ്ട്, തന്റെ കഥ കടച്ചുകൊണ്ട് അന്യ സ്ത്രീ പുരുഷന്മാരുടെ ഔറത്തിന്റെ ഭാഗം കാണുന്ന, ബ്ലൂ ഫിലിം കാണുന്ന ചെറുപ്പക്കാരാ, തൗബ ചെയ്യുന്നതിന് മുമ്പായി, തന്റെ ഉറക്കിൽ നിന്ന് ഉണരുന്നതിന് മുമ്പായി അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന മലക്ക് തന്റെ റൂഹിനെ പിടിച്ചാൽ തന്റെ ആഖിബത്ത് മോശമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ നാം അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നുണ്ടെങ്കിൽ എന്റെ മുസ്ലിമായി മരിക്കാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളോട്, സഹോദരി സഹോദരന്മാരോട് എനിക്ക് പറയുവാനുള്ളത്, ഇന്ന് മുതൽ നാം നമ്മുടെ മനസ്സുകൊണ്ടൊരു തീരുമാനമെടുക്കണം. എന്റെ ആഖിബത്ത് മോശമാക്കുന്ന തെറ്റുണ്ടല്ലോ, എന്റെ ആഖിബത്ത് മോശമാക്കുന്ന പ്രവർത്തനമുണ്ടല്ലോ, ഇന്ന് മുതൽ ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്യൂല റബ്ബേ എന്ന് ജഗനിയന്താവായ റബ്ബ് തമ്പുരാന്റെ മുമ്പിൽ വെച്ച് തീരുമാനിക്കുന്നതോടുകൂടെ നമ്മുടെ മരണം സംഭവിക്കുമ്പോൾ അള്ളാഹുവിന്റെ മാലാഖമാരുടെ സമീപത്ത് കിടന്നുകൊണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹീതമായ സ്വർഗം കണ്ടുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് നാം എന്താണ് ചെയ്യേണ്ടത്? ഹബീബുനാ മുഹമ്മദ് മുസ്തഫ,
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പരിശുദ്ധമായ മദീനയിൽ നിന്ന് തബൂക്ക് യുദ്ധത്തിന് വേണ്ടി തബൂക്കിലേക്ക് പോയിരിക്കുകയാണ്.
സല്ലല്ലാഹു അലൈഹി
അള്ളാഹുവിന്റെ റസൂല് തബൂക്കിലിരിക്കുമ്പോൾ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മലക്ക് ആകാശ ലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങുകയാണ്. റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്നിരിക്കുകയാണ്. എന്നിട്ട് നബിയോട് പറയുന്നു, റസൂലേ, ഞാൻ വന്നത് തങ്ങൾക്ക് മദീന കാണിച്ചു തരാനാ. നബിയോട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന മലക്ക് പറയുന്നത്, യാ റസൂലല്ലാഹ്, ഞാനിതാ മദീനയുടെ ഇടയിലുള്ള മറകൾ മുഴുവൻ നീക്കുകയാണ്. നിങ്ങളൊന്ന് മദീനയിലേക്ക് നോക്കണം നബിയേ. തബൂക്കിൽ ഇരുന്നു കൊണ്ട് കിലോമീറ്ററുകൾ അകലെയുള്ള മദീനയിലേക്ക് അള്ളാഹുവിന്റെ റസൂല് നോക്കുമ്പോൾ മദീനയിൽ എഴുപതിനായിരം മലക്കുകൾ ഇറങ്ങിയിരിക്കുകയാണ്. എഴുപതിനായിരം മലക്കുകളെ മദീനയിൽ കണ്ടപ്പോൾ നബി തങ്ങൾ ചോദിക്കുകയാ, എന്തിനാണ് എഴുപതിനായിരം മലക്കുകൾ മദീനയിൽ ഇറങ്ങിയത്? അവിടെ മലക്കുകളുടെ സമ്മേളനമുണ്ടോ? ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹബീബുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, എഴുപതിനായിരം മലക്കുകൾ മദീനയിൽ ഇറങ്ങിയത് അവിടെ മദീനയിൽ മലക്കുകളുടെ സമ്മേളനമുണ്ടായത് കൊണ്ടല്ല, മറിച്ച് മുആവിയത്ത് ബിൻ മുആവിയ എന്ന് പേരുള്ള ഒരു സ്വഹാബി മദീനയിൽ മരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ റൂഹിനെ പിടിക്കാൻ അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന മലക്ക് വരുമ്പോൾ റൂഹിനെ പിടിക്കുന്ന സന്ദർഭത്തിൽ ഈമാൻ കവർന്നു കൊണ്ടുപോവാൻ പിശാച് വരുമ്പോൾ ആ പിശാചിനെ ആട്ടിയോടിക്കാൻ വേണ്ടി അള്ളാഹു ഇറക്കിയ മലക്കുകളാണ്. മാത്രവുമല്ല, ഹബീബുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും മരണത്തിന്റെ വേദന സഹിക്കാൻ കഴിയാതെ അവിടെ കൂടിയ ഭാര്യമാരോട് പറഞ്ഞത്, ഇന്നലിൽ മൗത്തില സക്കറാത്ത്, മരണത്തിന് അസഹ്യമായ വേദനയാണ്. ഇങ്ങനെ നബിയെ കഠിനമായ വേദന സഹിച്ചുകൊണ്ട് മരണത്തിന്റെ അസഹ്യമായ വേദന സഹിക്കുമ്പോൾ ആ വേദന അറിയാതിരിക്കാൻ മുആവിയത്ത് ബിൻ മുആവിയ റളിയല്ലാഹു അൻഹുവിനോട് മരണസമയത്ത് വന്നുകൊണ്ട് മഹാനവറുകൾക്ക് സ്വർഗം കാണിച്ചു കൊടുത്ത് മഹാനവറുകളെ സമാധാനിപ്പിക്കാൻ, അല്ലയോ മുആവിയ, അല്ലാ തഖാഫൂ, നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല, വലാ തഹ്സനൂ, നിങ്ങൾ ടെൻഷനാവണ്ട, വാബ്ശിറൂ ബിൽ ജന്ന അല്ലതീ കുൻതും തുഅദൂൻ, അല്ലാഹു നിങ്ങൾക്ക് കരാറ് ചെയ്ത സ്വർഗമതാ, ആ സ്വർഗം കണ്ടുകൊണ്ട് നിങ്ങൾ സന്തോഷത്തോടെ മരിക്കുവീൻ എന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗം കാണിച്ചു കൊടുക്കുവാനും പിശാചിനെ ആട്ടിയോടിക്കാനും മഹാനവറുകളെ സമാധാനിപ്പിക്കാനും വേണ്ടി അള്ളാഹു ആകാശലോകത്ത് നിന്ന് ഇറക്കിയ മലക്കുകളാണ് നബിയേ.
ഒരു സ്വഹാബി മരിക്കുമ്പോ സ്വർഗം കാണിച്ചു കൊടുക്കാൻ, അദ്ദേഹത്തിന്റെ സമീപത്ത് നിന്ന് ഈമാൻ കവർന്നു കൊണ്ടുപോവാൻ വരുന്ന പിശാചിനെ ആട്ടിയോടിക്കാൻ മഹാനവറുകളോട് ഭയപ്പെടണ്ട, ടെൻഷനാവണ്ട, കൂട്ടുകാരായ ഞങ്ങളുണ്ട് എന്ന് പറയാൻ അള്ളാഹു എഴുപതിനായിരം മലക്കുകളെയാണ് ഇറക്കിയത്. അള്ളാഹു നാം മരിക്കുമ്പോഴും അതുപോലെ എഴുപതിനായിരം മലക്കുകൾ ഇറങ്ങി നമ്മെ സഹായിക്കുന്ന ഒരവസ്ഥ നൽകുമാറാകട്ടെ.
ആമീൻ.
അള്ളാഹു നൽകട്ടെ.
ആമീൻ.
ഹബീബുനാ മുഹമ്മദ് മുസ്തഫ, ഹബീബുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുപതിനായിരം മലക്കിറങ്ങിയ അത്ഭുതം കണ്ടപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസലാമിനോട് ചോദിക്കുകയാണ്, അല്ലയോ ജിബ്രീൽ എന്നവരെ, എഴുപതിനായിരം മലക്കുകൾ മരിക്കുന്ന സമയത്ത് ഇറങ്ങാൻ, എഴുപതിനായിരം മലക്കുകൾ സ്വർഗം കാണിച്ചു കൊടുക്കാൻ, എഴുപതിനായിരം മലക്കുകൾ മഹാനവർകളെ സമാധാനിപ്പിക്കാൻ ജീവിത കാലഘട്ടത്തിൽ അദ്ദേഹം ചെയ്ത നല്ല പ്രവർത്തനം എന്താണെന്ന് ചോദിക്കുമ്പോൾ, അദ്ദേഹം ചെയ്ത അമല് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഹബീബുനാ മുഹമ്മദ് മുസ്തഫ.
അല്ലാഹു അലൈഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ഒരു മറുപടിയുണ്ട്. അദ്ദേഹം കൂടുതൽ നിസ്കരിച്ചത് കൊണ്ടല്ല, കൂടുതൽ സുന്നത്ത് നോമ്പ് നോറ്റത് കൊണ്ടല്ല, കൂടുതൽ പള്ളി